നിങ്ങളെല്ലാവരും ഇന്ന് രാവിലെ മുഖ്യമന്ത്രി നടത്തിയ സമരം കണ്ടിരുന്നില്ലേ? എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാവുക, ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഭരണത്തലവൻ എന്തിനാണ് ഇങ്ങനൊരു സമരം നടത്തുന്നത്? ഭരിക്കുമ്പോഴും സമരം ചെയ്യേണ്ടതുണ്ട്. രാവിലെ തന്നെ ഇവിടെ സമരവും സത്യാഗ്രഹവും ഇരിക്കേണ്ട ആവശ്യം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുണ്ട്. നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഏറ്റവും ചെറിയ ഒരു ഉദാഹരണം പറയാം. നമ്മൾ നമ്മളെന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്നും കേരളത്തിൽ നിന്നും ഒരു രൂപ നികുതിയായി കേന്ദ്ര സർക്കാരിന് നമ്മൾ നൽകുകയാണ് എന്ന് വയ്ക്കുക. നമുക്ക് തിരികെ എത്ര രൂപയാണ് കേന്ദ്രവിഹിതമായി ലഭിക്കുന്നത് എന്നറിയാമോ? അൻപത്തിയാറ് പൈസ. ഇത് ഓരോ സാമ്പത്തിക വർഷവും വ്യത്യാസം വരുന്നുണ്ട്, പക്ഷെ കൂടുന്നില്ല. മുപ്പത് പൈസ മുതൽ അമ്പത്തി ആറ് പൈസ വരെ ഇങ്ങനെ മാറി മാറി നിൽക്കുകയാണ്. നമ്മൾ ഒരു രൂപ കൊടുക്കുമ്പോൾ നമുക്ക് ഇത്രയും രൂപ തിരികെ ലഭിക്കുന്നത് എന്താ, അതിനിപ്പോ എന്താ പ്രശ്നം എന്ന് നമ്മൾ ചിന്തിക്കില്ലേ? എന്നാൽ മറ്റു ചില സംസ്ഥാനങ്ങൾക്ക്, മറ്റു ചില സംസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിഭാഗ സംസ്ഥാനങ്ങൾക്കും ഒരു രൂപ നൽകിയാൽ ഒരു രൂപയിൽ കൂടുതൽ അവർക്ക് ലഭിക്കാറുണ്ട്. ബീഹാറിനൊക്കെ ഏഴ് രൂപ പതിനാറ് പൈസ വരെ ലഭിക്കുന്നു. അവർക്ക് സഹായം നൽകാം. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തിന് ഒരു ഫെയർ ഷെയർ നൽകണ്ടേ? നമ്മൾ പിരിച്ചെടുത്ത നികുതി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ അമ്പത്തെട്ടായിരത്തി മുന്നൂറ് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഇത് എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരം കോടി രൂപയായി. എന്നാൽ നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചത് നാൽപ്പത്തി ഏഴായിരം കോടി രൂപയായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായപ്പോൾ നാൽപ്പത്തി അയ്യായിരം കോടി രൂപയായി കുറഞ്ഞു. കൂടുതൽ നികുതി അടച്ചപ്പോഴും നമുക്ക് തിരികെ ലഭിക്കുന്ന തുക വെട്ടിക്കുറയ്ക്കുന്നു. ഈ സാമ്പത്തിക അസമത്വത്തിനെതിരെയാണ് മുഖ്യമന്ത്രിക്ക് തന്നെ സമരം ഇരിക്കേണ്ടി വരുന്നത്. ഇതിനു പുറമെ കേന്ദ്രം നടപ്പിലാക്കുന്ന പദ്ധതികളുണ്ട്. അതിൽ കേന്ദ്രവും കേരളവും വിഹിതം നൽകണം. എന്നാൽ കേന്ദ്രം ഈ തുക നൽകുന്നില്ല. അപ്പോൾ നമ്മുടെ കേരളം ഈ തുക കയ്യിൽ നിന്ന് ഇട്ട് നൽകുന്നുണ്ട്. പക്ഷേ കേന്ദ്രം പിന്നീട് നൽകേണ്ട തുക പിടിച്ചു വയ്ക്കുന്നു. അപ്പോൾ കേരളം അതിനെതിരെ കോടതിയിൽ പോയി, ആ കേസ് നടക്കുകയാണ്. അതിനൊപ്പം നമ്മൾ സമരവും ചെയ്യുന്നു. അതല്ലേ അതിൻ്റെ ശരിയായ രീതി? നമ്മുടെ നാട്ടിലെ ഒരു സംസ്ഥാനത്തിനോട് ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തുക.